Hello guys, welcome back to my YouTube channel triple five triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യത്തിൽ ഈ സെപ്റ്റംബർ മാസം നമ്മൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഒച്ചയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ വിളിച്ചാൽ നീ എന്നിലേക്ക് വരുമോ? അതെ, ഈ വ്യക്തിക്ക് നിങ്ങളെ നേരിൽ കാണണം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ താല്പര്യപ്പെടുന്നുണ്ടോ, നേരിട്ട് കണ്ട് സംസാരിക്കാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സൺ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓവറോൾ എനർജി തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒരു കാർഡ് നമുക്ക് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബട്ട് സ്റ്റിൽ യെസ്, നമുക്ക് ഇതിപ്പോ പറയുകയാണെങ്കിൽ ഫ്ലേർട്ടാണ് കാണിക്കുന്നത്. കാരണം extend your light and heart energy to others എന്നാണ്. ഈ പേഴ്സൺ മറ്റുള്ളവരായിട്ട് വളരെയധികം വളരെയധികം കോപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകാം, ഒരുപാട് കണക്ഷൻസ് ഉണ്ടാകാം, ബെസ്റ്റീസ് ഉണ്ടാകാം, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ ഉണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ വേണ്ടത്ര ഒരു വേണ്ടത്ര ഒരു ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ തന്നിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് വേണ്ടത്ര പ്രാധാന്യങ്ങൾ അല്ലെങ്കിൽ വേണ്ടത്ര ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ തന്നിരുന്നില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മേ ബി ഈ പേഴ്സണ് വേറെയും കണക്ഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഒരു ഫ്ലേട്ടിംഗ് എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് പേരുടെ എനർജിയും കൂടെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ പെർസെപ്ഷൻ ആണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ നിങ്ങൾ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അതായത് മറ്റുള്ളവരെ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ കണ്ടിരുന്നത്. ഇപ്പൊ മറ്റുള്ളവരെ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബെസ്റ്റീസ്, അങ്ങ മ്യൂച്വൽ ഫ്രണ്ട്സ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ അവരെങ്ങനെയാണോ കണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളെയും കണ്ടിരുന്നത്. ഇത് നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ധാരണ കംപ്ലീറ്റ്ലി മാറിപ്പോയതായിട്ടാണ് കാണിക്കുന്നത്.
ഇപ്പൊ ആദ്യമൊക്കെ നിങ്ങളെ ഒരു ചെറിയ നേരം പോക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ള ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കൂടിച്ചേരുവാൻ ആഗ്രഹിച്ചതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ധാരണ മുഴുവനായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു സീരിയസ് കമ്മിറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ ഒരു ഒരു കുട്ടിക്കളി പോലെ ആയിരിക്കാം ഈ ഒരു കണക്ഷനെ കണ്ടിരുന്നത്. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടായിരിക്കാം. പക്ഷേ ഇപ്പൊ നേരെ തിരിച്ചായി. കാരണം നിങ്ങൾ അത്രയും വലിയ കാര്യമാക്കുന്നില്ല ഈ പേഴ്സന്റെ കാര്യത്തിൽ. എന്നാൽ ഈ വ്യക്തിയോ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം വളരെയധികം പേടിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വിട്ടുപോകോ, നിങ്ങൾ വേറെ വേറെ ട്രാക്കിലേക്ക് പോകോ, വേറെ കണക്ഷനിലേക്ക് പോകോ, ഈ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം പേടിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ധാരണ, നിങ്ങളെക്കുറിച്ച് ഇത്രയും കാലം ഈ പേഴ്സൺ കൃത്യമായിട്ട് വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴോ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ലിബറേഷൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് ഈ പേഴ്സന്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളും പേടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഈ പേഴ്സന്റെ കാര്യത്തിൽ പേടിയും ഭയങ്കര ടെൻഷനും സംശയങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും കുറ്റം പറയാനില്ല. കാരണം ആരായാലും പേടിച്ചു പോവും. ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒരുപാട് കൂട്ടുകാരൊക്കെ ആയിട്ടാണെങ്കിലും ഒരുപാട് എനർജീസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇപ്പൊ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കില്ല. റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളൊന്ന് സംസാരിക്കാനും മനസ്സ് തുറക്കുവാനും മനസ്സ് തുറന്ന് സന്തോഷിക്കാനും സംസാരിക്കാനും ഒക്കെ ഈ പേഴ്സണെ വിളിക്കുമ്പോൾ ഈ വ്യക്തി വരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും നിങ്ങളുടെ അടുത്ത് ഒരു സീരിയസ് കമ്മിറ്റ്മെന്റ് തരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്നാൽ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയിൽ നിന്നും അകലാൻ തുടങ്ങിയത്, ആ ഒരു നിമിഷം തൊട്ടാണ് ഈ പേഴ്സൺ പല സത്യങ്ങളും മനസ്സിലാക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുന്നതും. ഇവിടെ ഇപ്പോ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോ ഈ വ്യക്തിയെ കുറിച്ചുള്ള സംശയങ്ങൾ, അനാവശ്യമായിട്ടുള്ള പേടി, ആശങ്കകള്, അല്ലെങ്കിൽ ഭാവിനെ കുറിച്ചിട്ടുള്ള പേടി, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇത്രയും കാലം നിങ്ങൾ എന്താണോ ഈ പേഴ്സണിൽ നിന്നും ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പേഴ്സന്റെ അടുത്ത് ഇമോഷണലി വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയാണോ പറയാനുള്ളത് അതെല്ലാം വളരെ അതെല്ലാം വളരെ എന്താ പറയുക ക്ഷമയോടുകൂടി കേട്ട് നിൽക്കുന്ന നല്ലൊരു നല്ലൊരു ലവർ അല്ലെങ്കിൽ നല്ലൊരു ഹസ്ബൻഡ് ഓർ വൈഫ്, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്ക് മാറാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറിച്ചുള്ള സംശയങ്ങളും പേടിയും എന്തൊക്കെയായിരുന്നോ അതെല്ലാം തന്നെ മാറിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഫോർഗീവ്നെസ് ആണ്. ഉറപ്പായിട്ടും ഇവിടെ ക്ഷമിക്കുക, പൊറുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ അനിവാര്യമാണ്, ഉറപ്പായിട്ടും വേണം. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ, സോറി, ഈ അതായത് നിങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. ഈ പേഴ്സൺ നിങ്ങളുടെ മുഖത്ത് നോക്കി പോലും പറഞ്ഞിട്ടുണ്ടാകാം നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഈ റിലേഷൻഷിപ്പിനെ വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല എന്നുള്ളത്. അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളുടെ കൺമുന്നിൽ വെച്ചായിരിക്കാം ഈ പേഴ്സൺ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, നിങ്ങൾ ഒരുപാട് വിഷമി വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ ഒരുപാട് ആക്ട്, ഒരുപാട് പ്രവൃത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് പോലും നിങ്ങളുടെ ക്ഷമയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു ക്ഷമിക്കുക എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അത് താല്പര്യം മാത്രമല്ല, അങ്ങേയറ്റം ആഗ്രഹിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ പ്രാക്കോ ശാപമോ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത്തരം പേടിയും കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുപോലെ തന്നെ ഹോപ്പാണ്. I haven't given you on us yet എന്നാണ്. നിങ്ങൾ രണ്ടുപേരും എത്ര ദിവസങ്ങളോളം, എത്ര ആഴ്ചകളോളം, എത്ര മാസങ്ങളോളം, വർഷങ്ങളോളം സ്നേഹിച്ചു എന്നുള്ളതിലല്ല കാര്യം. എത്ര നാളായാലും ഈ പേഴ്സൺ നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഒരു സ്വഭാവം ഇന്നേ വരെ കാണിച്ചിട്ടില്ല. ഇപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ കല്യാണം കഴിക്കാമെന്നോ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നമുക്ക് ഈ സെപ്പറേഷൻ മാറി മാറിയിട്ട് എന്തെങ്കിലും ജീവിക്കാമെന്നോ, അങ്ങനെ യാതൊരു തരത്തിലും ഒരു പ്രതീക്ഷ തരുന്ന രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഈ പേഴ്സൺ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നിങ്ങൾ ഇത്രയും ആത്മാർത്ഥതയുള്ളവരാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ മഹത്വം എന്താണെന്ന് ഈ പേഴ്സൺ ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല, മനസ്സിലാക്കിയിരുന്നില്ല. എല്ലാം വളരെയധികം ഒരു ഫ്ലേർട്ടിംഗ് നേച്ചറാണ്. അല്ലെങ്കിൽ ഒരുപാട് പേരായിട്ട് കണക്ഷൻസ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, വളരെ ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇമോഷണലി അൺഅവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു രീതിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നിനക്ക് ഒരു ഒരു പ്രതീക്ഷ പോലും തന്നിരുന്നില്ല എന്നാണ് ഈ പേഴ്സൺ വളരെ ദയനീയമായിട്ട് വിഷമത്തോടെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇനി ഏതൊരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ പോകുന്നത് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ? ഫോക്കസ് ഓൺ the positive ആണ്. അതായത് ഇവിടെ ഒരു തിരിച്ചുവരവ്, Sagittarius energy and new moon ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതൊരു പുതിയ എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ചന്ദ്രന്റെ ആദ്യത്തെ ഒരു ഫേസിനെയാണ് കാണിക്കുന്നത്. ഫോക്കസ് ഓൺ the positive ആണ്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. അതായത് ഇത്രയൊക്കെയായി ഇങ്ങനെയൊക്കെ ആയി. ഇനി എന്താണ്, എവിടം വെച്ചിട്ടാണ് രക്ഷപ്പെടാൻ സാധിക്കുക? ഈ റിലേഷൻഷിപ്പിൽ പുതിയ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരാൻ സാധിക്കുക? നിങ്ങൾ എങ്ങനെയാണ് മൈൻഡ് മാറ്റേണ്ടത്? നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണ് മാറ്റേണ്ടത്? നിങ്ങളിലേക്ക് എങ്ങനെയാണ് വരേണ്ടത്? നിങ്ങളുമായിട്ടൊരു ന്യൂ സ്റ്റാർട്ടപ്പ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്? ഇതൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ സാധ്യതകളും അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോക്കസ് ഓൺ the positive ആണ്. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ ചിന്തകൾ മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ചിന്തിച്ചേ പറ്റൂ. കാരണം ഈ പേഴ്സൺ ആണെങ്കിലും പലതരത്തിലുള്ള തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്. മേ ബി കൂടെയുള്ള ആൾക്കാരുടെ തനി സ്വഭാവം അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എവിടേക്കും മിസ്സിങ് ഫീൽ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം, ഇൻഡ്യൂഷനിൽ തോന്നിയിട്ടുണ്ടാകാം, എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ പറയാനായിട്ട് പറ്റും. എന്ത് തന്നെയായാലും ഈ റിലേഷൻഷിപ്പും നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും ഈ പേഴ്സൺ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇതൊരിക്കലും അബദ്ധമായി പോയെന്നോ വേണ്ടായിരുന്നെന്നോ ദൂരേക്ക് പോകാന്നോ ബ്രേക്കപ്പ് ആകാന്നോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. കാരണം ഈ പേഴ്സൺ ആവശ്യമുണ്ട്. ഇപ്പോ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ആവശ്യം കൂടിയാണ്. അതൊരാളുടെ മാത്രം ആവശ്യമല്ല അല്ല എന്നും നിങ്ങളുടെ മാത്രമല്ല എന്നും ഈ പേഴ്സന്റെയും കൂടി ആവശ്യമാണെന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. പ്രൊട്ടക്ഷൻ ഗാർഡിയൻ ആണ്. അതായത് ഇവിടെ ഇപ്പോ നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ ഈ പേഴ്സൺ ഒട്ടും സ്നേഹിക്കാതെ വന്നപ്പം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം, ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകണം. എന്തുകൊണ്ടോ ഈ റിലേഷൻഷിപ്പിലേക്ക് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ചില എനർജീസ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ കുടുംബ ദൈവമായിരിക്കാം, നിങ്ങൾ വിശ്വസിച്ച് വിളിക്കുന്ന ഏതെങ്കിലും ദൈവമായിരിക്കാം, യൂണിവേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ ശക്തമായ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, ഇൻഡ്യൂഷൻ ആയിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പൊ ഒരു പ്രൊട്ടക്ഷൻ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ എനർജിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ രണ്ടുപേരെയും ഒരു പരിധി വരെ സ്നേഹിപ്പിക്കുവാനും ശ്രമിക്കുന്നുണ്ട്, റിയൂണിയൻ നട നടക്കുവാനും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ നേരിട്ടുള്ള സാന്നിധ്യമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഫീലിംഗ് ഓൾവേസ് ഡൗട്ട്, യെസ്, വളരെ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കണക്ഷൻ ആയിരുന്നു എന്ന് കാണിക്കുന്നു. Not romantic, yes. Twelve twenty one, four year, earrings, full moon prayer, banking field and fashion designing. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം മറന്നുപോയി, ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ട് ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി വരെ അവൈലബിൾ ആകുള്ളൂ. ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഓക്കെ, അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.